ആദ്യം മുതൽ തിരിഞ്ഞു.
നേരെ എടുക്കടോ. അപ്പൊ പുള്ളി വളച്ചെടുക്കും.
തിരിഞ്ഞു കഴിഞ്ഞിട്ടല്ലേ ഇടുള്ളൂ.
6 മണിയെ കണ്ടു. നമ്മള് സീരിയൽ നടിയല്ലേ?
ജുവൽ മീഡിയ.
ദേ അതേപോലെ ദേ നിക്കാൻ ഇഷ്ടം പോലെ സ്ഥലം ക്രൗൺ പ്ലാസയിലുണ്ട്.
ഇവിടെ നിന്നോ, മതിലിരുന്നോ, മതിലിരുന്നോ, വന്നോ.
കിടക്കണ പോലെ നിക്കാൻ ഇഷ്ടം ഹൈപ്പാട്. ഞാൻ കഴിച്ചു കഴിഞ്ഞില്ലായിരുന്നു ഒരു വീഡിയോ. ആ വീഡിയോ എന്നെ ഓർമ്മിക്കട്ടെ കിട്ടും. ഞാനതാ അല്ല, പുള്ളി ഇരിക്കട്ടെ, പുള്ളി ഇരിക്കണ തെറ്റം നോക്കട്ടെ. നമുക്കത്
പല്ലിനെ കുട്ടനായിട്ട് എടുക്കും.
നാളെ പഠിക്കണം.
പൈസ വേണം, പൈസ വേണം, അതിന് പൈസ വേണം. ഇത് എക്സ്ക്ലൂസീവ് അത്.
ഇനി അത് എടുത്ത്
ആൾക്കാർ പോകണല്ലോ.
കൃതികളിലൂടെ അസുരവിത്ത്, നാലുകെട്ട്, രണ്ട്, അങ്ങനെ എത്രയധികം സൃഷ്ടികളാണ്. മലയാളത്തിന്റെ മഹാരഥന്മാരായ പ്രേം നസീർ, മധു തുടങ്ങി നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്ഥാനവും ഇന്ന് 91-ാം പിറന്നാൾ ആഘോഷിക്കുന്ന MT സാറിനെ ഒരു നിറഞ്ഞ കൈ കൊണ്ട് ഇന്നത്തെ ഈ ഒരു സായാഹ്നത്തിൽ ഓരോരുത്തർക്കും സ്വാഗതം ചെയ്യാം.
അടക്കം ഇതിലേക്ക് സമർപ്പിക്കുന്നു. കുറിച്ച് നമ്മൾ കുറെ കാലം പിന്നോട്ട് ആലോചിക്കുമ്പോൾ അടുത്തതായി ചേർന്ന് ഒരുക്കുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജിയിലെ അഭയം, അദ്ദേഹമാണ് ഈ 9 സിനിമകളുടെയും വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭാവത്തിലും നിറഞ്ഞ ഒരു കയ്യടി അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് കൊടുക്കാം. ഫോർ കമൽ ഹാസൻ സർ. സിബി സാറിനെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സമയങ്ങളാണ്. എപ്പോഴും ഒന്നും സാർ വരാറില്ല. പക്ഷേ വരുന്ന ചില മണിക്കൂറുകൾ ഞാൻ ഏറ്റവും കടുത്ത സമ്മർദ്ദത്തിലായിരിക്കും. കാരണം ഞാൻ ചെയ്യുന്നതൊക്കെ അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് MT VasudevanNair എന്നായിരിക്കും. 9 സിനിമകളുടെ സമാഹാരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും പ്രഗത്ഭ
മലയാളത്തിൻ്റെ മഹാന്മാരായ നടന്മാരാണ്, നടിമാരാണ്.
Saregama India Limited, Mister Manish Kalra, Chief Business Officer of ആയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ എല്ലാവരെയും തന്നെ ഞാൻ ഈ ഒരു സ്നേഹാദരങ്ങളോടുകൂടി അദ്ദേഹത്തിന്റെ 91-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഈ ഒരു ചെറിയ video. Let's see that on screen. MT സാറിനോടൊപ്പം ഈ ഒരു മനോഹര വേദിയിൽ, താരനിബിഡമായ ഈ ഒരു വേദിയിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നു. ഓർത്തു വെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പിറന്നാളിനും നമ്മൾ പിറന്നാളുകാരന് അങ്ങോട്ടാണ് ഒരു സമ്മാനം കൊടുക്കുക. പക്ഷേ MT sir അദ്ദേഹത്തിന്റെ മനോഹരമായ തൂലികയിൽ നിന്നും മനോരഥങ്ങൾ എന്ന പേരിൽ ZEE5ഉം സരിഗമയും ചേർന്നൊരുക്കിയ അദ്ദേഹത്തിന്റെ 9 കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരം ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MT സാറിനെ നമുക്ക് ഒരിക്കൽ കൂടി ആശംസിക്കാം. നല്ല കൈയടികൾ കൊടുത്തുകൊണ്ട് ഇവിടെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ഓരോ വീഡിയോ ഇപ്പോൾ ഈ വാൾ വരുന്നതായിരിക്കും. Please take a look at this.
ഒരിക്കൽ കൂടി ലോകവും മലയാളി പ്രേക്ഷകരും അദ്ദേഹത്തിന് 91 വയസ്സിന്റെ ചെറുപ്പം ആശംസിക്കുന്നു. CEO of Zee to come and join us on stage to address this gathering. Let's give a huge round of applause.
Shri MT. VasudevanNair.
Good evening, everyone. We at Saregama have been making now films.
Indian സിനിമയ്ക്ക് മുൻപിൽ മലയാള സിനിമയുടെ മഹത്തായ ഒരു പ്രതിഭാ സംഗമം തന്നെയാണ് മനോരഥങ്ങൾ. Thanks to ZEE5, Saregama and News Value and to these wonderful gentlemen here. Thank you, Sri Indrajith, Asif Ali, and അതോടൊപ്പം തന്നെ thanks to Mr. Manish Kalra for doing the honors. Thank you so much, gentlemen. അടുത്തതായി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു BJP national executive അംഗമായ ശ്രീ PK Krishnadas sir. രണ്ടു വാക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ PK Krishnadas.
അതിരുകൾ കടന്നിട്ട് ചില ആദരവുകൾ വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. സുധീരനും എൻ്റെ അകൈതവമായ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി.
Thank you, sir. ഈ ഒരു സ്വാഗതം ചെയ്യുകയാണ് Bijumenon, Shivada, Shanti Krishna ma'am, Shri Joy Mathew, Shri TG Ravi, Shri Manikandan Pattambi. നമ്മളോടൊപ്പം ഈ വേദിയിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ആയിരുന്നു. നല്ലൊരു the very beautiful Durga Krishna. Last but not the least, Shri. So we have Mr. Puneet Goenka here on stage for the next cinema also. Priyadarshan സാറിന്റെ തന്നെ സിനിമയാണ് അടുത്തതും. വേണ്ടി ശിലാലിഖിതം എന്ന സിനിമയ്ക്ക് വേണ്ടി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് let me invite Shri Bijumenon. ഓരോരുത്തരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബിജു മേനോൻ, ശിവദ, ശാന്തി കൃഷ്ണ മാം, ശ്രീ യുടെയും ന്യൂസ് വാലിയുടെയും മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും പേരിലുള്ള ഈ ഒരു ചെറിയ സ്നേഹോപഹാരം ഏറ്റുവാങ്ങണം from Mr. Puneet Goenka, Managing Director and CEO of Zee. Thank you, Mammookka. Thank you for your presence. Thank you, Mr. Puneet, for doing the honors. അടുത്തതായി കടുകണ്ണവ ഒരു അടുത്തതായി let me invite the Chief Content Officer of Zee Telugu and Zee Kerala onto the stage. ചിത്രത്തിനുള്ള സമ്മാനങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. Nimish Ravi, costume designer, production designer Aneesh Nadodi, editor with Sukumaran and background score ചെയ്തിരിക്കുന്നത് ഔസേപ്പച്ചൻ സാറാണ്. ചില താരങ്ങളൊന്നും ഇവിടെ ഇല്ല. Gudur is now giving the mementos. കാഴ്ച എന്ന ചിത്രത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് ഇപ്പോൾ വേദിയിലുള്ളത്. അനുരാധ മാമിൽ നിന്നും ഇവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ജമ്പിംഗ് ടൊമാറ്റോസ് കമ്പനിയിൽ നിന്നും ശ്രീ Rohan Deep. The next film being rewarded is Sherlock. Fahad ഫാസിലിനെ നായകനാക്കി ശ്രീ സ്വാഗതം. ഡയറക്ടർ മഹേഷ് നാരായണൻ നായകനായി നമുക്ക് ഫഹദ് നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്. ഇരിക്കുകയാണ്. ജയരാജ് സാറിന്റെ ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കും സമ്മാനം നൽകുന്നതിന് വേണ്ടി ശ്രീ ബെന്നി സാർ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം.
അടുത്തതായി ശ്രീ B Unnikrishnan, please. Shri B Unnikrishnan sir, General Secretary of AHA and director and writer. Sreejith Ravi, അതിലെ നായികയായി മധുബാലയാണ്. Thank you, ma'am. Thank you so much. Congrats to the entire cast and crew of the movie Vilpana. അങ്ങനെ ഈ ഒരു മനോഹരമായ സായാഹ്നത്തിൽ മലയാളത്തിന്റെ, മലയാള സാഹിത്യത്തിന്റെ, മലയാളങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്നു. Thank you so much. Once again, thanking entire family of Zee, Sari Tomatoes and everyone who have gathered over here.